Hello, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണമായിരുന്നു. അതെ, ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സീനത്തിലേക്ക് പോവാണ്. വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഷോപ്പാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വന്ന് ഏകദേശം പതിനൊന്നര ആയപ്പോഴാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. ആകെ ഒരു പത്ത് മിനിറ്റിലെ യാത്ര ഉണ്ടാവുള്ളൂ ഓട്ടോറിക്ഷയിലായതുകൊണ്ട്. പക്ഷേ നമ്മളിന്ന് ഫ്രൈഡേ എന്നുള്ളത് കാര്യം മറന്നുപോയായിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്നപ്പോൾ വെയിറ്റ് ആകേണ്ടി വന്നു കേട്ടോ. കാരണം അവർ നമ്മുടെ പള്ളിയിലൊക്കെ പോയി വരുമ്പോൾ ഏകദേശം ഒന്നരയൊക്കെ ആവും റിട്ടേൺ വരുമ്പോൾ. അപ്പോൾ തന്നെ ഞങ്ങളിതാ അവിടെ സൈഡിൽ ഒരു കസേരയും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളൊരു മരുന്നുണ്ടായിരുന്നു, ഞാനത് കഴിക്കാനും മറന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അനിയത്തിയുടെ ബാഗിലുള്ളത് കാരണം അതെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് തന്നെ വെള്ളം ഞങ്ങളെടുത്തു. പിന്നെ അനിയത്തി വീഡിയോസ് എടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു, എന്താ ഇവരെന്താ വീഡിയോസ് ഇങ്ങനെ എടുക്കണേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു ചെറിയൊരു ചമ്മലാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
ഇവിടെ ഇങ്ങനെ അങ്ങനെ ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരിക്കി. നാണക്കേട്. എടി, ഇവിടെ ഇരിക്കടി. നീ ഇവിടെ
ഏകദേശം ഒന്നേകാല് ഒന്നരയ്ക്കുള്ളിൽ തന്നെ അവർ ഓപ്പൺ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. നമ്മുടെ കയ്യിൽ കുഞ്ഞുള്ളത് കാരണം നമ്മൾ അത്ര ധൃതിയൊന്നും കൂട്ടില്ല കേട്ടോ. നമ്മൾ പതുക്കെയൊക്കെ കയറാമെന്ന് വിചാരിച്ചു. അനിയത്തി ദാഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൾ അവിടെ പോയി ദേ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോ ആണെങ്കിലും ഓളും ഉൾപ്പെടുന്നതല്ലേന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അവളുടെ വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ സൈഡിൽ മാറിയിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞ് നല്ല ഉറക്കമാണ്.
വീഴുടി, ബാക്കിലേക്ക് ഇരിക്കി.
അങ്ങനെ നമ്മൾ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം തന്നെ പോയത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഡ്രസ്സ് കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം കുറച്ചുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. പച്ചയുടെ നമ്മൾ നോക്കി, പക്ഷേ പച്ചയുടെ നമുക്കൊന്നും രണ്ടെണ്ണം ഒരേപോലത്തത് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കിത് ഇത് രണ്ടെണ്ണം ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫ്ലവറിൻ്റെ ഏതെങ്കിലും കളർ മാച്ച് ചെയ്യുന്ന രീതിയിൽ സെറ്റ് സാരിയോ സെറ്റ് അങ്ങനെ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ നെക്സ്റ്റ് അനിയത്തിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടോ. സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. പക്ഷേ എനിക്ക് അത് അതിൻ്റെ വർക്ക് കൂടുതലുള്ളത് എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഈ കളറിൽ ഏതെങ്കിലും ഒരു മാച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ നോക്കിട്ടോ. പക്ഷെ ഒന്നും അങ്ങോട്ട് നമുക്കത് സെറ്റ് ആവണില്ലായിരുന്നു.
എന്തപ്പത്?
അത് നല്ല ഭംഗിയുണ്ടാവും. ഏത് ബ്ലൗസും നിങ്ങൾക്ക് ഇടുകയും ചെയ്യും.
ഓൾറെഡി ഉണ്ട്, ഇത് പ്ലെയിൻ ആയിട്ടുള്ളത്.
ആ, ഉണ്ട്.
ലാസ്റ്റ് നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള സെറ്റ് സാരി തന്നെ സെലക്ട് ചെയ്തിട്ടോ. അപ്പോൾ ഏത് ബ്ലൗസ് ആണെങ്കിലും നമുക്ക് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അടുത്ത സെക്ഷനിൽ പോയി, നമ്മൾ ഷർട്ടിൻ്റെ സെക്ഷനിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളത് അത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോണത് അതിൻ്റെ ബ്ലൗസ് പീസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ പൂക്കളിൽ ഏതെങ്കിലും ഒരു കളറിൽ ബ്ലൗസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഗ്രീനാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു ഒന്നേ മുപ്പത് മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ മേടിക്കാമെന്നില്ല. ഇനി അത് തയ്ക്കാനുള്ള നൂല് കാര്യങ്ങളൊക്കെ മേടിക്കാം, വേറെ കടയിലാണ് പോകാനുള്ളത്. അങ്ങനെ നമ്മൾ ടാറ്റ ബൈ എന്ന് പറഞ്ഞിട്ട് നമ്മളിത് ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്.
ഉപഭോക്താക്കളുടെ ശ്രദ്ധയ്ക്ക്, ഒരു മൊബൈൽ ഫോൺ വീണ് കിട്ടിയിട്ടുണ്ട്.
ആ, നിർത്തിക്കോ.
ലൈനിങ് തുണിയും പിന്നെ നമുക്ക് നൂലും മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് കോട്ടയ്ക്ക് പോവാണ് കേട്ടോ.
ആ.
അങ്ങനെ നൂലും പിന്നെ നമ്മൾ ലൈനിങ് തുണിയെല്ലാം മേടിച്ച് കഴിഞ്ഞു. പിന്നെ നിവി നല്ല ഉറക്കമാണ് കേട്ടോ. ആൾ ഭയങ്കര പൂരം ഉറക്കം. നമ്മൾ വീട്ടിലാണെങ്കിൽ ഭയങ്കര കച്ചറയായിരിക്കും കേട്ടോ. അറ്റിങ്ങൾ ഉറങ്ങുകയൊന്നും ചെയ്യില്ല. ദേ ഇപ്പം നല്ല ഉറക്കം കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye, see you, love you, take care.